Rahul മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ അപമാനിച്ച രണ്ടുപേർക്കെതിരെ കൂടി കേസെടുത്തു. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ അതിജീവിതയെ സമൂഹ മാധ്യമത്തിലോ പുറത്തോ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന വിധത്തിൽ അപഹസിക്കുന്നതും പരിഹസിക്കുന്നതും ഒരു ക്രിമിനൽ കുറ്റമായി മാറിയിട്ടുണ്ട്. എറണാകുളം സൈബർ പോലീസാണ് കേസെടുത്തത്. റസാഖ് പി എ, രാജു വിദ്യാകുമാർ എന്നിവർക്കെതിരെയാണ് I T act പ്രകാരം കേസെടുത്തിരിക്കുന്നത്. അതേസമയം അതിജീവിതയെ അധിക്ഷേപിച്ച കേസിലെ നാലാം പ്രതി Congress നേതാവ് Sandeep Varier ഇപ്പോൾ ഒളിവിലാണ്. കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത രാഹുൽ ഈശ്വറിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. ജയിലിൽ നിരാഹാര സമരത്തിലാണ് രാഹുൽ. വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത ലാപ്ടോപ്പും ഫോണുകളും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ശരണും ഹരിമോഹനുമുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, ഈ അതിജീവിതയെ അപമാനിച്ചു എന്ന വിഷയത്തിൽ കൂടുതൽ അറസ്റ്റ് നടക്കുകയാണ്. ഇന്നലെ വൈകുന്നേരമായപ്പോൾ ഇടുക്കിയിലും കാസർഗോഡും രണ്ട് എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്തു. ഇപ്പോൾ കൊച്ചിയിലും രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവർ സമൂഹ മാധ്യമങ്ങളിൽ നേരത്തെ രാഹുൽ ഈശ്വറും സന്ദീപ് വാര്യരും ഒക്കെ ചെയ്ത മട്ടിൽ ഈ അതിജീവിതയെ അപമാനിക്കുകയും അവരുടെ ഫോട്ടോ പടർത്തുകയുമാണോ ചെയ്തത്? സന്ദീപ് വാര്യരുടെ വാളിൽ നിന്നെടുത്ത ദൃശ്യങ്ങളാണോ ഇവർ പങ്കുവച്ചിരിക്കുന്നത്? Sharan, good morning.
Good morning Arunkumar. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ടയില്ല എന്നുള്ളതാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായും നേരത്തെ അതിജീവിത ധീരമായി തന്നെ മുന്നോട്ട് വന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉന്നയിക്കുന്നു. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് എടുത്തിരുന്നത്. ഒപ്പം തന്നെ Rahul Mamkootathil ഒളിവിൽ തുടരുകയാണ്. ഇതിനിടയിലാണ് വലിയ രീതിയിലുള്ള സൈബർ അധിക്ഷേപം ഈ അതിജീവിതയ്ക്ക് നേരിടേണ്ടി വരുന്നത്. അത് കൂടുതലായും Congress അനുകൂല ഹാൻഡിലുകളാണ്. അത് വലിയ രീതിയിൽ തന്നെ ചർച്ചയായിരുന്നതാണ്. ഇപ്പോൾ എറണാകുളത്ത് രണ്ട് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. എറണാകുളം റൂറൽ സൈബർ പോലീസാണ് രണ്ട് കേസുകൾ എടുത്തിരിക്കുന്നത്. ഒന്ന് റസാഖ് പി എ എന്ന ആളുടെ പേരിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മറ്റൊന്ന് രാജു വിദ്യകുമാർ എന്ന ആളുടെ പേരിലും കേസ് എടുത്തിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും ഈ രണ്ട് പേരും Congress അനുകൂല ഹാൻഡിലുകൾ കൈകാര്യം ചെയ്യുന്നവർ എന്നുള്ള വിവരം കൂടിയാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. I T act ചുമത്തിയാണ് ഇവർക്കെതിരെ കേസ് എടുത്തിരിക്കുന്നത്.
Yes,
അതുകൊണ്ട് തന്നെ ജാമ്യമില്ലാ വകുപ്പാണ്. വൈകാതെ തന്നെ ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും. അതിനു മുൻപായിട്ടുള്ള തെളിവ് ശേഖരണം കൂടി പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്.
ഓക്കെ ശരൺ, ഒരിക്കൽ കൂടി പ്രേക്ഷകരോട് പറയാം, ഈ അതിജീവിതയെ സമൂഹ മാധ്യമത്തിലൂടെയോ അതല്ലാതെയോ ഏതെങ്കിലും തരത്തിൽ, അത് ഈ അതിജീവിതയല്ല ഏത് അതിജീവിതയും അപമാനിക്കുന്നത് തെറ്റായ സന്ദേശമാണ് നൽകുക. അത് ഇത്തരം കേസുകൾ തുറന്നു പറയാനുള്ള അതിജീവിതമാരുടെ ആത്മവിശ്വാസത്തെയാണ് കെടുത്തുക. ഇപ്പോൾ അതിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന മൂന്ന് പേരും Congress ഉമായി ബന്ധമുള്ളവരാണ്. അതിലൊരാൾ Congress ഇന്റെ ജനറൽ സെക്രട്ടറിയാണ്. ബി ജെ പിയിൽ നിന്ന് Congress ഇലേക്ക് എത്തിയ സന്ദീപ് വാര്യരാണ്. സന്ദീപ് വാര്യർ ഇപ്പോൾ ഒളിവിലാണെന്ന് മനസ്സിലാക്കുന്നത്. ഞാൻ നമുക്ക് പി സി ആറിനോടൊന്ന് പറയാം. ഒരിക്കൽ കൂടി നമുക്ക് സന്ദീപ് വാര്യരെ ടെലിഫോണിൽ ഒന്ന് ശ്രമിച്ചു നോക്കാം. നമുക്കിവിടെ അവൈലബിൾ ആയിരിക്കുന്ന നമ്പറിലൊക്കെ നമ്മൾ വിളിക്കുന്നു. സന്ദീപ് വാര്യർ എടുക്കുന്നില്ലെന്ന് മാത്രമല്ല, സന്ദീപ് വാര്യരുടെ ലൊക്കേഷനും ഇപ്പോൾ കൃത്യമല്ല. സന്ദീപ് വാര്യരും ഒളിവിലായോ? Hari, good morning once again.
അരുൺ, അങ്ങനെ തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റോടുകൂടി കാര്യങ്ങൾ ഗൗരവത്തോടു കൂടിയാണ് പോകുന്നതെന്നുള്ളതാണ് കേസിലെ മറ്റു പ്രതികൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അവർ സ്വാഭാവികമായിട്ടും പോലീസിന്റെ പിടിയിലാകാതെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നത് വരെ കാത്തിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഇന്നലെയാണ് Sandeep Varier മുൻകൂർ ജാമ്യാപേക്ഷ എ സി ജെ എം കോടതിയിൽ നൽകിയിട്ടുള്ളത്. ആ ജാമ്യാപേക്ഷ ഒരുപക്ഷെ ഇന്ന് പരിഗണിച്ചേക്കാം എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അത് പരിഗണിച്ച് അതിനകത്തൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ തൽക്കാലം പോലീസിന് മുന്നിൽ എത്തേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലാണ് എന്നുള്ളതാണ് പോലീസ് തന്നെ വിലയിരുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. നേരത്തെ ഈ നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ ഈ അപകീർത്തികരമായ പരാമർശങ്ങൾ, സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയുള്ള അധിക്ഷേപം തുടങ്ങിയവയ്ക്കൊക്കെ തന്നെ സാധാരണഗതിയിൽ ജാമ്യം ലഭിക്കാവുന്നതായതുകൊണ്ട് ഇത്തരത്തിൽ നിരന്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുകയായിരുന്നു ഇതിനു മുൻപുണ്ടായ സംഭവങ്ങളിലൊക്കെ തന്നെ. പക്ഷേ ഇപ്പോൾ പോലീസ് അതിൽ കർശനമായ നടപടി സ്വീകരിക്കാൻ തുടങ്ങി. അതിജീവിതയ്ക്കെതിരെ സമാനതകളില്ലാത്ത രീതിയിലുള്ള അധിക്ഷേപം ഈ പ്രതികളിൽ നിന്നുണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിന് പിന്നിൽ കൃത്യമായ സംഘടിതമായ ഒരു നീക്കം നടക്കുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് അവർ വിലയിരുത്തുന്നത്. കാരണം ഈ രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പും ഫോണും ഒക്കെ തന്നെ പരിശോധിച്ചപ്പോൾ കൂടുതൽ വിവരങ്ങൾ അതിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ശാസ്ത്രീയ പരിശോധന നടത്തണം. അപ്പോൾ ഇതിലൊക്കെ ഈ ചിത്രങ്ങൾ, യുവതിയുടെ ചിത്രങ്ങൾ, ഒപ്പം തന്നെ യുവതിയുടെ യുവതിയുടെ മറ്റു വിവരങ്ങളൊക്കെ തന്നെ അതിൽ ശേഖരിച്ചു വെച്ചിരുന്നു, സൂക്ഷിച്ചു വെച്ചിരുന്നു. ഇത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിലവിൽ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, സന്ദീപ് വാര്യരുടെ കേസ് എടുത്തു പറഞ്ഞാൽ സന്ദീപ് വാര്യരുടെ പ്രൊഫൈലുള്ള, ഫേസ്ബുക്ക് പ്രൊഫൈലിലുള്ള ആ വാളിലുള്ള ഒരു ചിത്രമാണ് ഈ അധിക്ഷേപങ്ങളുടെ എല്ലാം മൂല കാരണം എന്നുള്ളത് കൂടിയാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ആ ചിത്രം ഉപയോഗിച്ചുകൊണ്ടാണ് പിന്നീട് ബാക്കിയുള്ളവർ, അതായത് Congress ഇന്റെ ഡിജിറ്റൽ മീഡിയ സെല്ലിലുള്ള പല ആളുകൾ, ഒപ്പം തന്നെ രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ, മറ്റു ചില രാഹുൽ അനുകൂലികൾ, ഇവരൊക്കെ തന്നെ സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഈ അതിജീവിതക്കെതിരെ അധിക്ഷേപം, അതും അധിക്ഷേപം എന്ന് പറഞ്ഞാൽ പലതും ലൈംഗിക ചുവയോട് കൂടിയുള്ള അധിക്ഷേപമാണ് എന്നുള്ളത് പോലീസ് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് രാഹുൽ ഈശ്വറിനെതിരെ ആ വകുപ്പ് ചുമത്തുകയും ചെയ്തിട്ടുള്ളത്. സന്ദീപ് വാര്യരുടെ പ്രൊഫൈലിൽ നിന്ന് സന്ദീപ് അറിയാതെ ചിത്രം എടുക്കുക, അല്ലെങ്കിൽ വർഷ കുറെ ഏറെ നാളുകൾക്ക് മുൻപുള്ള ആ ചിത്രം മറ്റുള്ളവർ കണ്ടെത്തുക എന്നുള്ള രീതിയിലാണ് സന്ദീപ് അതിനെ കോടതിക്ക് മുൻപാകെ ധരിപ്പിച്ചിട്ടുള്ളത്. അതായത് തന്റെ പ്രൊഫൈലുള്ള ഒരു ചിത്രം അത് മറ്റാരോ കണ്ടെത്തി അതിനിടയിൽ കമന്റ് ചെയ്തു, അപ്പോൾ അത് ചർച്ചയായി എന്നൊക്കെയാണ് സന്ദീപ് പറയുന്നതെങ്കിലും ആ രീതിയിലല്ല പോലീസ് അതിനെ കാണുന്നത്.
ഓക്കെ, ശരി.
അതുകൊണ്ട് സന്ദീപിനെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്നുള്ള നിലപാടിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നു. അരുൺ.
ഓക്കെ, ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന രാഹുൽ ഈശ്വർ അഞ്ചാമത്തെ പ്രതിയും Sandeep Varier നാലാം പ്രതിയുമാണ് ഈ കേസിൽ എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന നേതാക്കന്മാർ കുറച്ചുകൂടിയൊക്കെ ഒരു സംയമനം കാണിക്കുന്നതായിരിക്കും. ഇതൊക്കെ മുമ്പിൽ കിടക്കല്ലേ? തെരഞ്ഞെടുക്കാൻ പോകുന്ന Palakkad ഇന്റെ കാര്യത്തിലാണെങ്കിൽ Palakkad ടെ ഇപ്പോൾ എം എൽ എ ഒളിവിൽ, Palakkad ടെ എം എൽ എ ആവാൻ നടക്കുന്ന Sandeep വാര്യരും ഇപ്പോൾ ഒളിവിൽ. ഇതെന്താണ് Palakkad ഇന് ഇതിൽ നിന്നൊരു എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇതിനൊക്കെ കുറച്ച് സംയമനത്തോടു കൂടി പെരുമാറും. ഇത്തരം വിഷയങ്ങളിലേക്ക് ഇടപെടുന്ന സമയത്ത് വേണ്ടത്ര നിയമബോധമില്ലേ? ആവേശം വന്നിങ്ങനെ അങ്ങ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പോസ്റ്റ് ഇടുക, എന്നിട്ട് തൻ്റെ ഫേസ്ബുക്ക് പേജിൽ ആ കല്യാണത്തിൽ താൻ പങ്കെടുത്തു എന്ന മട്ടിലുള്ള ചില പ്രചരണം നടത്തി വാളിലേക്ക് അവരെ കൊണ്ടുവന്ന് ആ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് ചുരുങ്ങിയ സമയം കൊണ്ടാണ്, ഒരു മണിക്കൂറിനുള്ളിലാണ് ഈ സന്ദീപ് വാര്യരുടെ വാളിൽ നിന്ന് ഈ പോസ്റ്റുകൾ ഷെയർ ചെയ്യപ്പെടുകയും ഒരുപാട് ആ ദൃശ്യങ്ങൾ എടുത്ത് അതിജീവിതയെ അപമാനിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തത്. വളരെ മോശമായി പോയി എന്ന് നമുക്ക് പറയാനുള്ളൂ. അതൊരിക്കലും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥ ഒരു രാഷ്ട്രീയ നേതാവ് ചെയ്യേണ്ടതല്ല. തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കാൻ പോകുമ്പോൾ സ്ത്രീകളുടെ അടുത്തൊക്കെ വോട്ട് ചോദിക്കണ്ടേ? അതിജീവിതയൊക്കെ അപമാനിച്ച് ഒളിവിലൊക്കെ പോയ ആളുകൾ എന്നുള്ള ഒരു ആ, രാഷ്ട്രീയ പശ്ചാത്തലം വളരെ മോശമാവൂലേ? പ്രിയപ്പെട്ടവരെ, സമയം ഏഴമ്പത്തെട്ട്. ഇത് മാത്രമല്ല, ഇതിൽ ഇപ്പൊ Sandeep Varier മാത്രമല്ലെന്നേ, ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ചില വനിതാ സ്ഥാനാർത്ഥികൾ, മറ്റു പാർട്ടികളിൽ നിന്ന് Congress ഇലേക്ക് എത്തിയ ചില ആ, സ്ഥാനാർത്ഥികളുണ്ട്. അവർ പോലും ഈ അതിജീവിതയെ അപമാനിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിക്കുന്നത്. രാഷ്ട്രീയമായി നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം കിട്ടുമെങ്കിൽ ആയിക്കോട്ടെ, പക്ഷേ നിങ്ങൾ അതിജീവിതയെ അപമാനിച്ച് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കുന്നില്ല. അത് ഒരു പുതിയ നോർമലായിട്ട് വന്നിരിക്കുകയാണ്. Sandeep Varier ആണെങ്കിലും ശരി, രഞ്ജിത പുളിക്കലാണെങ്കിലും ശരി, ഇപ്പോൾ അടുത്തിടെ ആ, മറ്റൊരു പാർട്ടി വിട്ട് ആ, Congress ഇലേക്ക് എത്തിയ മറ്റൊരു വനിതാ നേതാവ് ഒരു യൂട്യൂബറോട് ഈ അതിജീവിതയെക്കുറിച്ചൊക്കെ മോശമായി സംസാരിക്കുന്നത് കേട്ടു. നിങ്ങൾ സ്ത്രീയല്ലേ എന്നൊന്നും ചോദിക്കുന്നില്ല. സ്ത്രീയായാലും പുരുഷനായാലും ലിംഗ നീതി എന്ന് പറയുന്നത് വളരെ കോമൺ സെൻസ് ഉള്ളൊരു ഘടകമാണല്ലോ. രാഷ്ട്രീയമായി നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വിമർശനങ്ങൾ ഉന്നയിക്കാം. പക്ഷേ അതിജീവിതമാരെ അപമാനിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാമെന്ന് ആരെങ്കിലും കരുതിയാൽ അതിന് തിരിച്ചടി ഉണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമില്ല.